നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. ഒരുമ കൂട്ടായ്മ അമ്പാൾ റോഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ S S L C plus two വിജയികളെയും woman civil excise officer രണ്ടാം റാങ്ക് ജേതാവ് സജീഷ പി, എസ് എസ് ബി പരീക്ഷാ ജേതാവ് വിഷ്ണു പി എന്നിവരെ ആദരിക്കലും നടത്തി. ഒരുമ കൂട്ടായ്മ പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ ലിയാഖത്ത് അലി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഒരുമ കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ ഫാറൂഖ് അധ്യക്ഷനായി. ബഹുമാനപ്പെട്ട എടയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ കെ പി വേലായുധൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിജയികൾക്കുള്ള മൊമെന്റോ ബഹുമാനപ്പെട്ട ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഖദീജ എൻ വിതരണം ചെയ്തു. ശ്രീ സൈതലവി മാസ്റ്റർ, ഒരുമ കൂട്ടായ്മ secretary Shri Shijo, Kalam Arts and Sports Club president Shri Abdulla, Shri Noufal K, ഒരുമ കൂട്ടായ്മ എക്സിക്യൂട്ടീവ് മെമ്പർ ശ്രീ ഹിലർ കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഒരുമ കൂട്ടായ്മ ട്രഷറർ ശ്രീ ഷംസീർ നന്ദി അറിയിച്ചു.
കൂട്ടായ്മയുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് കഴിഞ്ഞ പ്രാവശ്യം നടന്നിട്ടുള്ള കുതിരവോട്ട മത്സരത്തിലും ഒരുമ കൂട്ടായ്മ ഷിബു ലിയാഖത്തിലൊക്കെ വളരെ സജീവമായിക്കൊണ്ട് രംഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ നാടിന്റെ വികസനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ സജീവമായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടി മാത്രമാണ് ആ നാട്ടിലെ ഇത്തരത്തിലുള്ള സമൂഹ സാമൂഹികമായിട്ടും മറ്റു നിലക്കൊക്കെ ഉന്നത വിദ്യ നേടുന്ന കുട്ടികളെ ആദരിക്കുകയും സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന നിർധനരായ ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നൊക്കെ തന്നെയുള്ള കടമ നിർവഹിക്കുക എന്നാണ് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ മുഖ്യ ലക്ഷ്യം. ഇത് നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ പരമാവധി നമ്മുടെ കുട്ടികൾ ഉപയോഗപ്പെടുത്തണം. നമുക്കറിയാം, ഇന്ന് പഠനത്തോടൊപ്പം തന്നെ പഠന പാഠ്യേതര പദ്ധതികളായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെ തന്നെ നമുക്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ സ്വന്തം സർക്കാർ മേഖലയിലാണെങ്കിലും സ്വാശ്രയ മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ ഒട്ടേറെ നല്ല നല്ല ഏഹ്, സ്ഥാപനങ്ങൾ, കോളേജുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ നമ്മുടെ ഈ പഞ്ചായത്തിലും അതേപോലെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലും നമ്മൾ കേരളത്തിലും ഇനി കേരളത്തിന് പുറത്താണെങ്കിലും അതേപോലെ തന്നെ വിദേശത്തൊക്കെ തന്നെയാണെങ്കിലും ഇത് സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾക്ക് ശ്രമിച്ചാൽ കിട്ടുന്ന സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്.
ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഹയർ സെക്കൻഡറിയിലും ഉന്നതമായ വിജയം എന്ന് പറഞ്ഞാൽ അത് ഉന്നതമായ വിജയം തന്നെയാണ്. തൊണ്ണൂറ് ശതമാനം ഫുൾ എ പ്ലസ് കിട്ടുക ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം തൊണ്ണൂറ് ശതമാനം കൂടുതൽ, ചിലപ്പോൾ നൂറ് മാർക്ക് ഉണ്ടാവും. അത് പ്ലസ് ടുവിനാണെങ്കിൽ ഇപ്പോൾ ആ മാർക്ക് അറിയാം, തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉള്ള കുട്ടികളാണ് ഈ ഫുൾ എ പ്ലസ് കിട്ടിയവർ. അതേപോലെ എസ് എസ് എൽ സിക്കും അങ്ങനെ തന്നെ ആവും. നൂറ് നൂറിൽ നൂറ് മാർക്ക് കിട്ടിയവരുണ്ടാവും. അത് ചില്ലറ കാര്യമൊന്നുമല്ല.
നിങ്ങൾ ഇതുവരെ പറഞ്ഞ കുട്ടികളായിരുന്നു. ഇനി എസ് എൽ സി കഴിഞ്ഞാൽ പ്ലസ് വണ്ണ് പ്ലസ് ടു കഴിയുമ്പോൾ പല പല മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയ, അതേപോലെ തന്നെ ഫോണ്, അതേപോലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് മാഫിയകൾ പിന്നെ നിങ്ങളെ വട്ടം ചുറ്റി വരും. അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒഴിവാക്കി മൊ- സ്വന്തം രക്ഷിതാക്കളെ നിങ്ങൾ എപ്പോഴും ഓർക്കണം.
മുഴുവൻ എ പ്ലസ് നേടിയവരെ മാത്രമല്ല, പ്രദേശത്ത് വിജയം കൈവരിച്ച എല്ലാവരെയും അനുമോദിക്കാനുള്ള കാരണവും. കാരണം എ പ്ലസ് നേടുക എന്നത് ശ്രമകരമായൊരു കാര്യമാണ്. ഒരുപാട് കഷ്ടതകളും കഠിനാധ്വാനവും ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും മുന്നോട്ടുള്ള യാത്രയിൽ, ഈ പഠനത്തിൻ്റെ യാത്രയിൽ ചിലപ്പോൾ നമ്മൾ കാണുന്നത് മുഴുവൻ എ പ്ലസ് നേടിയവരെക്കാളും മികച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിനേക്കാൾ ഉന്നത വിജയം പിന്നീട് കൈവരിക്കുന്നത് ചിലപ്പോൾ ജസ്റ്റ് പാസ് കിട്ടിയത്, അവർ മോശമെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ളവരായിരിക്കും.
ഇവിടെ നിങ്ങളെപ്പോലുള്ള ഒരു പ്രബുദ്ധ വിദ്യാർത്ഥി സമൂഹത്തെ ആദരിക്കുന്നതോട് കൂടെ തന്നെ ഈ സദസ്സിൽ സംഗമിച്ചിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും റോൾ മോഡൽ റോൾ മോഡൽ ആക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ വ്യത്യസ്തമായ ഒരു കരിയർ അച്ചീവ് ചെയ്ത രണ്ടു പേർ ഇന്ന് ഈ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. അവർ നമുക്ക് മുന്നോട്ട് ഗമിക്കാനുള്ള ഉത്തേജനമാണ്. അവരിൽ നിന്നും നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.
കൂട്ടായ്മ ഈ ഭാഗത്തെ കുറേ ചെറുപ്പക്കാരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി വളർന്നു വന്ന ഒരു ചെറിയ ക്ലബ്ബ് മാതിരി പ്രവർത്തിക്കുന്ന, ചാരിറ്റിയിലും മറ്റ് കാര്യങ്ങളിലും പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ്. അവർക്ക് ആദ്യമായി അവരുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഭാവിയിലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ കൂട്ടായ്മക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുകയാണ്.
ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി എഫക്റ്റ് എടുത്ത് ഒരുപാട് പ്രയാസങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ ഒത്തൊരുമിപ്പിച്ച് കൂട്ടാൻ നിന്നിട്ടുള്ള ശംസീർ, ലിയാക്കു, മറ്റുള്ള എല്ലാവർക്കും അവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട്.
നിങ്ങളും പങ്കുചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു നിലയിലെത്തിയത്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇനിയും തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കാണ്ട്. ഇപ്പൊ കിട്ടിയതൊന്നുമല്ല, അതിനേക്കാൾ വലിയത് ഉയർന്ന ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടി ഞാൻ ഇനിയും കഠിനമായി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എൻ്റെ ഒരു സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും ഒരുപാട് ഇത്രയധികം സന്തോഷം കണ്ടെത്തി എന്നുള്ളതിൽ ഒരുമ കൂട്ടായ്മയോട് ഞാൻ തികച്ചും എൻ്റെ സന്തോഷം കടപ്പാടൊക്കെ അറിയിച്ചോളാണ്. കൂടെ നിന്ന എൻ്റെ അച്ഛനും അമ്മ, ചേച്ചിമാർ, അവരുടെ ഒരു കഷ്ടപ്പാടും സപ്പോർട്ടും കൊണ്ടാണ് ഇന്ന് ഈ ഒരു നിലയിലെത്താൻ പറ്റിയത്. സന്തോഷം.
ക്ലബ് ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പരിപാടിയിൽ ഉദ്ഘാടകനായി വന്ന നമ്മുടെ മെമ്പർ വേലായുധേട്ടൻ, സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഖദീജ താത്ത, എല്ലാവരെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻപിലുള്ള വിദ്യാർത്ഥികൾ വരും തലമുറകൾക്ക് ഒരു വാഗ്ദാനമാണ് അവർ. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ച ക്ലബ്ബ് ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ആദ്യമായി S L C plus two വിജയിച്ച എല്ലാ കുട്ടികളെയും, അതുപോലെ തന്നെ നമ്മുടെ സിവിൽ വുമൺ സിവിൽ എക്സൈസ് നേടിയ സജീഷയെയും എസ് എസ് ബി പരീക്ഷാ ജേതാവ് വിഷ്ണുവിനെയും അഭിനന്ദിക്കുന്നു. ഈ പരിപാടി പങ്കെടുത്തതിന് ഈ ഒരുമ കൂട്ടായ്മയുടെ പേരിൽ നന്ദി.